ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ലോകത്ത് ആകമാനം അരങ്ങേറിയ തീവ്രവാദ ആക്രമണങ്ങളുടെ അടിസ്ഥാനത്തിൽ വാഷിംഗ്ടൺ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Institute for Economics and Peace എന്ന ഗവേഷണ സ്ഥാപനം തയ്യാറാക്കിയ ഗ്ലോബൽ terrorism ഇൻഡെക്സിന്റെ ചാർട്ടർ അനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ india എന്ന നമ്മുടെ രാജ്യം ആറാം സ്ഥാനത്താണ്. ഇന്ത്യയിലെ തീവ്രവാദത്തെക്കുറിച്ചും തദ്വാര പ്രതികരണങ്ങളെക്കുറിച്ചും പഠിച്ച U S Department of State നിയമിച്ച കൺസോർഷ്യം പുറത്തുവിട്ട റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യയിലാകെ നാൽപ്പത്തിമൂന്ന് തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇന്ത്യയിൽ ഇത്രയധികം ചോരക്കുരുതികൾ നടത്തിയിട്ട് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് തൃപ്തിയായിട്ടില്ല എന്ന വസ്തുത ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ പുതിയ കൗണ്ട് ഡൗണുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. താലിബാന്റെയും ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും ഈറ്റില്ലമായ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്തിറങ്ങുന്ന voiceofkhurasan എന്ന ബഹുവർണ്ണ മാഗസിന്റെ പുതിയ ലക്കത്തിലാണ് ഇന്ത്യയിലെ ഭരണകൂടത്തിനും ഇതര മതസ്ഥർക്കും അവരുടെ വിശ്വാസങ്ങൾക്കുമെതിരെ പോരാടി അതിനെ ശിഥിലമാക്കുവാനും ഇസ്ലാമിക് ജിഹാദിനു വേണ്ടി ഇന്ന് വരെ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങൾ തീരെ പോരെന്നും കൂടുതൽ ശക്തമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും സ്ഫോടനങ്ങളും കൊള്ളിവെപ്പുകളും നടത്തി ഇന്ത്യയിലെ ഭരണകൂടത്തോടും ഇതര മതസ്ഥരോടും പ്രതികാരം ചെയ്യാനുമുള്ള ആഹ്വാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ ബഹുദൈവ ആരാധകരായ ഭരണാധികാരികൾ മഹമ്മൂദ് ഗസ്നവിയെ നേരിടാൻ വീണ്ടും ഒരുങ്ങിക്കൊള്ളുക എന്ന മുന്നറിയിപ്പോടെ തുടങ്ങുന്ന അങ്ങേയറ്റം ഭീകരമായ കലാപ ആഹ്വാനങ്ങൾ നിറഞ്ഞ മാസികയിൽ ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ജിഹാദി തീവ്രവാദ ആക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഭരണാധിപന്മാരും ബഹുദൈവ ആരാധകരായ ഇവിടുത്തെ ഇതര മതവിഭാഗങ്ങളും ഇസ്ലാമിനെ വല്ലാതെ അപമാനിക്കുകയും ഇസ്ലാമിക വിശ്വാസത്തെ അവഹേളിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വേണ്ട തിരിച്ചടികൾ നൽകുവാൻ എല്ലാ മുസ്ലിങ്ങളും ജിഹാദിന്റെ വഴി തെരഞ്ഞെടുക്കണമെന്നും ഇന്ത്യയിലെ ഇസ്ലാമിതര മതസ്ഥരെ റോഡിൽ വെച്ച് കണ്ടാൽ അവരെ കാറുകൾ കൊണ്ട് ഇടിപ്പിച്ചും മൂർച്ചയുള്ള കത്തികൾ ഉപയോഗിച്ച് അവരുടെ വയറുകൾ കുത്തിക്കീറിയും അവരുടെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും വീടുകളും വാഹനങ്ങളും വസ്തുക്കളും കൃഷികളുമെല്ലാം തീ കത്തിച്ച് ചാമ്പലാക്കി ഇല്ലാതാക്കണമെന്നും അതിനായി ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സമ്മേളന സ്ഥലങ്ങൾ എന്നിവിടങ്ങൾ തന്നെ ലക്ഷ്യം വെക്കണമെന്നുമുള്ള ഭീകരമായ ആഹ്വാനങ്ങളാണ് ഈ മാഗസിനിലുള്ളത്.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവിടുത്തെ മറ്റു മതസ്ഥരായ ബഹുദൈവ ആരാധകരെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യണമെന്നും അതിന് കഴിയുന്നില്ലെങ്കിൽ ജിഹ്റയുണ്ടാക്കി ഇന്ത്യൻ ബഹുദൈവ ആരാധകരോട് പ്രതികാരം ചെയ്യണമെന്നും അതിനുള്ള പൂർണ്ണ പിന്തുണയുമായി ലോകം മുഴുവനുമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നിങ്ങൾക്ക് ഒപ്പമുണ്ടെന്നും മുജാഹിദുകളുടെ വാഹന വ്യൂഹവുമായി നിങ്ങൾ ഗാസയിലേക്ക് പുറപ്പെടുന്ന ഒരു ദിവസം ഉടൻ വരുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ അവർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ മാഗസിനിൽ പ്രദർശിപ്പിച്ച് അദ്ദേഹത്തെ ഇസ്രായേലിനെ അടിച്ചമർത്തുന്ന അഭിനവ ബറവോയ്ക്ക് സമാനമായി ചിത്രീകരിച്ചിരിക്കുകയാണ് മാഗസീനിൽ ചെയ്തിട്ടുള്ളത്. മോദിയുടെ പേരിൽ അഹങ്കരിക്കുന്ന ഇന്ത്യൻ തവാഹീദിന്റെ അഹങ്കാരം അവസാനിപ്പിക്കാൻ മഹമ്മൂദ് ഗസ്നവിയുടെ മക്കൾ അവരുടെ വീടുകളിലും നഗരങ്ങളിലും നുഴഞ്ഞു കയറി അവരെ രക്തത്തിൽ കുളിപ്പിക്കണമെന്നും അവരുടെ ആരാധനകൾ തകർക്കണമെന്നും ഇതൊക്കെയാണ് ഏറ്റവും നല്ല വഴിയെന്നും ഖുറാസാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മോദിയുടെ മാത്രമല്ല, ബി ജെ പി വക്താവായിരുന്ന നുപൂർ ശർമ്മയെക്കുറിച്ചും മാധവി ലതാ കൊമ്പല്ലയെക്കുറിച്ചും ഇവർ നടത്തിയ ഇസ്ലാം വിരുദ്ധ പരാമർശങ്ങളെക്കുറിച്ചും ശക്തമായ പരാമർശങ്ങളിൽ ഇതിൽ നടത്തിയിട്ടുണ്ട്. ഏതായാലും കനത്ത ജാഗ്രത പുലർത്തേണ്ട കാലമാണ് ഇത് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഈ പുതിയ ആഹ്വാനങ്ങൾ നമ്മൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഭരണം കൈയാളാമെന്ന് കരുതി കുറച്ച് നാളുകൾക്ക് മുൻപ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നൊരു ബഹുവർണ്ണ ബുക്ക്ലെറ്റ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ പുറത്തിറക്കിയിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിച്ച് ശരീഅത്ത് ഭരണത്തിലേക്ക് കൊണ്ടുവരുവാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ആ പുസ്തകത്തിൽ അക്കമിട്ട് അവർ നിരത്തി വച്ചിരുന്നു. പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും ഇരവാദവും കരച്ചിലും നടത്തി പ്രൊപ്പഗാൻഡ ആശയങ്ങൾ കുത്തി നിറച്ച സാഹിത്യങ്ങളും സിനിമകളും ഡോക്യുമെന്ററികളും നിർമ്മിച്ച് ഭയപ്പെടുത്തിയും ഭീതിപ്പെടുത്തിയും ഏത് വിധത്തിലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഭരണം പിടിച്ചെടുക്കാനായിരുന്നു നിഗൂഢമായ അവരുടെ തീരുമാനങ്ങൾ. എന്നാൽ കേന്ദ്ര സർക്കാർ സമയത്ത് ഇറങ്ങി ആസാദികൾ ഉളവാക്കാൻ ഇറങ്ങിയവരെ എല്ലാം തൂത്തുവാരിയെടുത്ത് അകത്തിട്ടതോടെ ആ പൂതികളെല്ലാം പൊളിഞ്ഞടുങ്ങി പോവുകയായിരുന്നു. പിന്നീട് കേട്ടത് ലോകം കീഴടക്കാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ നീക്കത്തിന് തടങ്കൽ പാറയായി നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ ഭൂമുഖത്ത് നിന്ന് നിർമൂലമാക്കുവാനുള്ള വിവിധ ആസൂത്രണങ്ങൾ പുറത്തിറക്കുകയായിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ റോഡിൽ എവിടെ കണ്ടാലും അവരുടെ നെഞ്ചിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റി അവരെ കൊല്ലണമെന്നും അവരുടെ രക്തം കൊണ്ട് റോഡുകൾ നിറയ്ക്കണമെന്നുമൊക്കെയായിരുന്നു അവരുടെ നിർദ്ദേശങ്ങൾ. ഇതിന്റെ പരിണത ഫലം എന്നവണ്ണമാണ് ലോകത്തിൽ പലയിടത്തും ക്രൈസ്തവർക്കെതിരെ ഉണ്ടായത് അതിശക്തമായ ആക്രമണങ്ങളായിരുന്നു. ഒന്നും രണ്ടുമല്ല, പലതവണയാണ് നൈജീരിയയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബോക്കോ ഹറാം ഫുലാനി തീവ്രവാദികൾ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ ഏറ്റെടുത്ത് ഐ എസിൽ ചേർന്ന് ഭീകരപ്രവർത്തനങ്ങളുമായി ചെന്നൈയിൽ തമ്പടിച്ച് നീങ്ങുമ്പോൾ എൻ ഐ എയുടെ വലയിലായ തൃശൂർ സ്വദേശി നവീൽ മുഹമ്മദിനെ ചോദ്യം ചെയ്തപ്പോൾ കേരളത്തിലെ സാംസ്കാരിക സാമുദായിക സന്തുലനാവസ്ഥകളെ ശിഥിലമാക്കാൻ പോകുന്ന നീക്കങ്ങളുടെ നിർണായകമായ വിവരങ്ങളായിരുന്നു.
പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ ടെലഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ചവർ പ്രധാനമായും ലക്ഷ്യം വെച്ചത് കേരളത്തിലെ പണ്ഡിതരായ ക്രൈസ്തവ പുരോഹിതരെ വധിക്കാനായിരുന്നു. അത്തരം ആഹ്വാനങ്ങൾ ഏറ്റെടുത്ത് ഈ അടുത്ത കാലത്തും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും തീവ്ര മത ചിന്തകൾ പേറുന്ന യുവാക്കളും കൗമാരക്കാരും ക്രൈസ്തവർക്ക് നേരെ ഇതേ ആക്രമണ രീതികൾ അനുവർത്തിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ മാർ മാരി ഇമ്മാനുവൽ എന്ന ബിഷപ്പിന്റെ കഴുത്തിൽ കൗമാരക്കാരൻ കത്തി കുത്തിയിറക്കിയതും russia യിൽ വൈദികന്റെ കഴുത്തറുത്തതും പള്ളികളും സിനഗോഗുകളും കത്തിച്ചതും ഇതിന്റെയൊക്കെ ഏറ്റവും അടുത്ത ഉദാഹരണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഖൊറാസാൻ മാസികയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇത്തരത്തിൽ തീവ്രമായ ആഹ്വാനങ്ങളുമായിട്ടായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ റിക്രൂട്ടറും പീസ് ഇന്റർനാഷണലിലെ മുൻ അധ്യാപകനും അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന എറണാകുളത്തുകാരി സോണിയ സെബാസ്റ്റ്യന്റെ ഭർത്താവും അഫ്ഗാനിസ്ഥാനിൽ വെച്ച് തന്നെ യു എസ് സേന തീർത്ത് കളഞ്ഞ ആക്രമണത്തിലെ കാസർകോടുകാരനുമായ എഞ്ചിനീയർ അബ്ദുൾ റഷീദും നൽകിയിരുന്നത്. ഹിന്ദുമതവും ക്രിസ്തുമതവും ലോകത്ത് ഉണ്ടാകരുതെന്നും അതിനായി അള്ളാഹുവിനെ ആരാധിക്കാത്ത ഇതര മതസ്ഥരെ കൊന്നൊടുക്കാനും തൃശൂർ പൂരത്തിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റാനും ഇതര മതസ്ഥരുടെ ഭക്ഷണത്തിൽ വിഷം കൊടുത്തും വെടിവെച്ചുമൊക്കെ കൊല്ലാനുമായിട്ടായിരുന്നു അന്ന് അബ്ദുൾ റഷീദ് എന്ന തീവ്രവാദി കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കായി മലയാളത്തിൽ നൽകിയ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തിരുന്നത്. ഇതേക്കുറിച്ച് അമൽ സിറിയക്ക് shekinah ബിഗ് ഡിബേറ്റിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇന്ത്യൻ പോളിതെറ്റിക്സ്, അതായത് നമ്മുടെ ബഹുദൈവ വിശ്വാസികളെ അവിടെ കാർ ഉപയോഗിച്ച് അവരെ ഇടിക്കണമെന്നും അതോടൊപ്പം തന്നെ cut the stomachs with knives, അതായത് കത്തി കൊണ്ട് അവരുടെ വയർ കുത്തി കീറണമെന്നും burn temples, houses, cars, property and crops, target crowded places and show them that എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇസ്ലാമിക കാര്യങ്ങൾ നിലനിർത്തണമെന്നുള്ള രീതിയിലേക്കുള്ള സംസാരമാണ് ഇതിനകത്ത് വരുന്നത്, എഴുതി വെച്ചിരിക്കുന്നതിനകത്ത്. അപ്പൊ കൃത്യമായ വീടുകളും അവരുടെ കൃഷിയിടങ്ങളും ഒക്കെ കത്തി ചാമ്പലാക്കുക, അവരെയൊക്കെ കൊല്ലുക, വയറ് കുത്തി കീറുക എന്നൊക്കെ തുടങ്ങിയ വരികളൊക്കെയാണ് ഈ ഒരു മാഗസിനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ മാഗസിൻ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ Islamic State of Khorasan Province എന്ന് പറഞ്ഞ I S K P എന്ന് പറഞ്ഞ ഒരു അഫ്ഗാനിസ്ഥാൻ ആ ഒരു മേഖലയിൽ നിന്ന് ഉത്ഭവിച്ചാന്ന് തോന്നുന്നു. അത് ഇന്ന് സെൻട്രൽ ഏഷ്യ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്ര ഇസ്ലാമിക ഒരു സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്. അത് കൃത്യമായും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തന്നെ ഒരു പിൻബലത്തോടുകൂടെ തന്നെ വളരുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ഈ സംഘടനയാണ് കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കറിയാം russia യിലെ moscow യിൽ നൂറ്റൻപത് പേരോളം കൊല്ലപ്പെട്ട ഒരു പ്രശ്നത്തിൽ അവരാണ് അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം ഇവിടെ russia യില് അവിടെ ഏകദേശം ഇരുപത്തൊന്ന് പേരോളം ഇപ്പം കൊല്ലപ്പെട്ടു. അതിനകത്ത് ഒരു വൈദികന്റെ കഴുത്തറുത്ത ആ ഒരു വിഷയത്തില് എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ നിശബ്ദമായിരിക്കുന്നത് എന്നുള്ളത് വളരെ പേടിപ്പിക്കേണ്ട ഒരു വസ്തുതയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഞാൻ അന്ന് ആ ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യാതെ വന്നപ്പോ ഞാൻ തന്നെ വാട്സപ്പിൽ കുറെ മാധ്യമ റിപ്പോർട്ടേഴ്സിന്, അതായത് മനോരമയുടെ ആട്ടെ മാതൃഭൂമിയുടെ ആട്ടെ തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങളിലെ റിപ്പോർട്ടേഴ്സിന് ഞാൻ വാട്സപ്പിൽ തന്നെ ഈ മെസ്സേജുകൾ വിട്ടു. അതായത് അന്താരാഷ്ട്ര ചാനലുകളും അതോടൊപ്പം തന്നെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഈ വാർത്ത ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടും ഒരു മാധ്യമങ്ങൾ പോലും അതിനകത്ത് റിപ്പോർട്ട് ചെയ്തില്ല, ഒരു ചർച്ചകൾ വെച്ചില്ല, ഒരു സംസാരം ഉണ്ടായില്ല. അതേസമയം നമുക്കറിയാം നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഈ രൂപതാ പ്രശ്നം, അതായത് നമ്മുടെ ഈ ഏകീകൃത കുർബാനയുടെ വിഷയം ഒക്കെ അന്നത്തെ ദിവസം വലിയ ചർച്ചയായിരുന്നു ഇവിടെ കേരളത്തിൽ. അപ്പൊ ഇവിടെ ഈ ഒരു അന്താരാഷ്ട്ര ഒരു ഭീകരാക്രമണം നടന്നു, അവിടെ പള്ളികൾ ആക്രമിച്ചു, രണ്ട് പള്ളികൾ അവിടെ ആക്രമിക്കപ്പെട്ടു, അവിടെ തീ കത്തി ജ്വലിക്കുന്ന ആ ഒരു വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ അന്ന് തന്നെ വരുന്നുമില്ലെന്നുള്ളത് ഭയങ്കര വിചിത്രമായിട്ട് തോന്നേണ്ട ഒരു വസ്തുത തന്നെയാണ്. അത് ഇന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ നാളെ ചോദ്യം ചെയ്യാനുള്ള ശബ്ദം പോലും ഈ സമൂഹത്തിൽ ഇല്ലാതായി തീരും എന്നുള്ളത് മറ്റൊരു വസ്തുത തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് കാണണം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് സൂചിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം, ഈ മാഗസിനൊക്കെ സാധിക്കുമെങ്കിൽ എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ആ മാഗസിനിൽ പറഞ്ഞിരിക്കുന്ന ഇതുപോലെയുള്ള ആക്രമണങ്ങളെ പറ്റി മുൻപ് നമുക്ക് സൂചന കിട്ടിയിട്ടുള്ളതാണ്.
ലോകവ്യാപകമായി തീവ്രവാദം വിതച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെക്കാൾ വലിയ സാങ്കേതിക സംവിധാനങ്ങളോടെ ഇസ്ലാമിക വൽക്കരണത്തിനായി ഇതര മതസ്ഥരെ കൊന്നൊടുക്കിക്കൊണ്ട് മുന്നേറുന്ന മറ്റൊരു ഭീകര സംഘടനയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യ എന്ന I S K P എന്ന് പറയുന്ന സംഘടന. russia യിൽ കഴിഞ്ഞ ദിവസം പള്ളികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെയും ആക്രമണത്തിന്റെ മറവിൽ വൈദികനെ കഴുത്തറുത്ത് കൊന്നതിന്റെയും പിന്നിൽ ഈ ഭീകര സംഘടന തന്നെയായിരുന്നു. കാരണമില്ലാതെ ഇസ്രായേലിനെ ദ്രോഹിച്ച് തിരിച്ചടി വാങ്ങുന്ന ഹമാസ് തീവ്രവാദികൾക്ക് കലവറയില്ലാതെ പിന്തുണകളും ഐക്യദാർഢ്യവും വാരിക്കോരി വിളമ്പുന്ന കേരളത്തിലെ രാഷ്ട്രീയ അവസരവാദികളും ചില പ്രത്യേക പ്രൊപ്പഗാണ്ടകൾക്കനുസരിച്ച് മാധ്യമ സ്വാതന്ത്ര്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളുമൊന്നും ഈ വിഷയം അറിഞ്ഞ ഭാവം കാണിച്ചില്ല എന്നതാണ് സത്യം. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകളിലെ ജാഗ്രതാ സന്ദേശങ്ങൾ പൊതുവെ മൂടിവെക്കുകയാണ് പതിവ്. ഇത്തവണയും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. പകരം ജാഗ്രതാ സന്ദേശം നൽകിയ palabishop മാപ്പ് പറയണമെന്നും പറഞ്ഞ് ഒരു മാസം ചർച്ച നടത്താൻ അവർക്ക് ഒരു മടിയും ഉണ്ടായില്ല. ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഈ നിഷ്ക്രിയ മനോഭാവത്തെക്കുറിച്ച് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത് കത്തോലിക്ക കോൺഗ്രസ് നേതാവ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
ലോകക്രമത്തിൽ പൊതുവില് ഒരു അസമാധാനത്തിന്റെയും ആക്രമണത്തിന്റെയും പാതയിലേക്ക് സാവധാനം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം നമുക്ക്, ഒരു നേർക്കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒരു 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 സ്ഥിതിയിലേക്കാണ് ലോകം കടന്നു പോകുന്നത്. അതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് അവിടെ ഇവിടെ നടക്കുന്നതല്ല, മറിച്ച് കരുതിക്കൂട്ടിയുള്ള ഒരു ലോകക്രമം അത്തരത്തിൽ സൃഷ്ടിക്കുകയും അത്തരത്തിലുള്ള ഒരു ലോക അസമാധാനം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഗ്രൂപ്പുകൾ ഒന്നിക്കുകയാണ്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കൂടെ ചേരുന്ന, ഇപ്പോ പത്തോ മുന്നൂറ് വർഷം മുമ്പ് തുടങ്ങിയ ഈ പറയുന്ന ഇല്ലുമിനാറ്റിയുടേതും ഫ്രീമേസന്റെയും അതുപോലുള്ള സംഭവങ്ങൾ ഒരു വശത്ത്, പൊളിറ്റിക്കൽ ഇസ്ലാം നിരീശ്വര പ്രസ്ഥാനങ്ങൾ ഒരു വശത്ത്, ഇവരെല്ലാം കൈകോർത്തുകൊണ്ട് ലോകത്തിൽ ഉയർന്നു വരുന്ന വലിയ ഒരു തിന്മയുടെ സ്വാധീനം അല്ലെങ്കിൽ തിന്മയുടെ ആക്രമണങ്ങൾ കാണാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളിൽ മാത്രം അരങ്ങേറുന്ന സംഭവമല്ല, ലോകവ്യാപകമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രത്യേകത ദുരന്തമാണ്. ഇതിനെ പലപ്പോഴും തീവ്രവാദികളെയും ഭീകരവാദികളും ഒക്കെ പോരാളികളും രക്തസാക്ഷികളും എന്ന പരിവേഷം ചാർത്തി അതിനെ ഉയർത്തി കാണിക്കാൻ ചില രാഷ്ട്രീയ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ പോലും അതിനുവേണ്ടി മെനക്കെടുന്നു എന്നുള്ളത് അതിന്റെ പിന്നാമ്പറങ്ങൾ നമ്മൾ അന്വേഷിച്ചു പോകേണ്ടത് തന്നെയാണ്. അപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഈ ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ഇരുപതോളം മരണങ്ങൾ നടന്നു. മാർച്ച് മാസത്തിൽ moscow യിൽ നൂറ്റമ്പതോളം മരണങ്ങൾ നടന്നു. ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ രണ്ട് പള്ളികള്, അതുപോലെ രണ്ട് ഓർത്തഡോക്സ് ചർച്ചുകൾ, അതുപോലെ സിനഗോഗ് ആക്രമിച്ച് പതിനഞ്ച് പേര് കൊല്ലപ്പെട്ടു. മെൽബണിൽ ഒരു ടീനേജർ കാണിച്ച സംഭവം നമുക്കറിയാം, അദ്ദേഹത്തോട് സംഭവിച്ചത്. വൈദികനെ കഴുത്തറുക്കുന്നു, അതുപോലെ തന്നെ ഒരു ബിഷപ്പിനെ ആ കത്തിക്ക് കുത്തി ശ്രമിക്കുന്നു.
ആക്രമിക്കുന്നു.
ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹം നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവര് ക്രിസ്ത്യാനിയായ ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നു. ഇതിനെ ഒന്നും ലോകത്ത് ചർച്ചയാകുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒട്ടും ചർച്ചയാകുന്നില്ല എന്നുള്ളത് എനിക്ക് അതിശയം ഉണ്ടാക്കുന്ന കാര്യമാണ്.
russia യിൽ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം ഉണ്ടാകുന്നതിന് ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുൻപ് moscow യ്ക്കടുത്തുള്ള ഒരു സംഗീത ഹാളിൽ നൂറ്റി നാൽപ്പതിലധികം പേരെ കൊലപ്പെടുത്തിയ തീവ്രവാദി ആക്രമണം നടപ്പിലാക്കിയത് ഈ I S K P എന്ന ഭീകര സംഘടനയായിരുന്നു. moscow യിലെ ഈ ആക്രമണത്തിന് മുൻപ് കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും അവർ russia യിൽ തങ്ങി അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഈ തീവ്രവാദ ഗ്രൂപ്പിന്റെ പി ആർ വർക്കുകാർ വ്ളാദിമിർ പുടിനെ പതിവായി വിമർശിച്ചുകൊണ്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് മെട്രോയിൽ നടന്ന ബോംബ് ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തില്ലെങ്കിലും ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന I S K P നടത്തിയതാണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. moscow ആക്രമണത്തിന് മാസങ്ങൾക്ക് മുൻപ് മേജർ ജനറൽ ഗാസിം സുലൈമാനിയുടെ അനുസ്മരണ ഘോഷയാത്രയ്ക്കിടെ ഇറാനിലെ കെർമനിൽ എൺപത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ഇരട്ട ബോംബാക്രമണവും നടപ്പിലാക്കിയത് ഇവർ തന്നെയായിരുന്നു. ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയുടെ ഭാഗങ്ങളും തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഖൊറാസാൻ എന്ന പ്രദേശത്തിന്റെ പഴയ പേർഷ്യൻ പദത്തിൽ നിന്ന് പേര് സ്വീകരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ I S K P എന്ന ഈ ഭീകര സംഘടന സമാരംഭിച്ചത്.
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ അന്നത്തെ I S വക്താവ് അബു മുഹമ്മദ് അൽ അദാനിയാണ് ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അതേ പാതയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി മുന്നേറിയ I S K P രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാശ്ചാത്യ താല്പര്യങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. താജിക് അഫിലിയേറ്റഡ് മേഖലയിൽ ഉടനീളമുള്ള സമീപകാല ഭീകരാക്രമണങ്ങളിൽ തീവ്രമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവർ. കഴിഞ്ഞ ഒരു വർഷം മാത്രം russia, ഇറാൻ, തുർക്കി എന്നിവിടങ്ങളിലും യൂറോപ്പിലെ വിവിധ ഇടങ്ങളിലും നടന്ന സങ്കീർണമായ ആക്രമണങ്ങളിലും ഇവർ പങ്കാളികളായിട്ടുണ്ട്. അൽഖ്വയ്ദയുടെ മാതൃകയ്ക്ക് സമാനമായ ഒരു മാതൃക പിന്തുടരുന്നതാണ് ഇതിന്റെ പ്രവർത്തന രീതിയും പ്രചാരണ രീതിയും. യു എസിലോ യൂറോപ്പിലോ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്കുള്ള ഒരു സ്റ്റേജിംഗ് ഗ്രൗണ്ടായി ഈ പ്രദേശത്തെ ഉപയോഗിക്കാൻ I S K P ഉദ്ദേശിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ ലോകമെങ്ങും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ വർദ്ധിത വീര്യത്തോടെ തീവ്രവാദങ്ങൾ ശക്തിപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ തീവ്രവാദത്തിന് ഒത്തുകൂടാൻ അവർ പ്രധാനമായും എടുത്തു കാട്ടുന്നത് ഹമാസ് തീവ്രവാദികളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മരിച്ചു വീണ പലസ്തീനിലെ നിരപരാധികളെയാണ്. പലസ്തീനിലെ നിരപരാധികളുടെ മരണം ഒരു പ്രധാന വിഷയം തന്നെയാണ്. എന്നാൽ അതിനെ ഒരു തീവ്രവാദത്തിനുള്ള അജണ്ടയാക്കി മാറ്റുന്ന ഇവരുടെ കപടതകളെ കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടത് തന്നെയാണ്. അതേക്കുറിച്ച് shekinah നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ സ്കോട്ട് സ്ലീബ പുളിമൂടൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇന്ന് ലോകത്ത് നടക്കുന്ന ഈ ഒരു മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഗാസ എന്നവരെ മുൻനിർത്തിക്കൊണ്ട് ലോകം മുഴുവനുള്ള മുസ്ലിം വിശ്വാസികളുടെ ഇടയിലേക്ക് അവർ ബോധപൂർവം അവരുടെ അജണ്ട ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല നൂറ് മുസ്ലിം സമുദായത്തിലെ നൂറ് സഹോദരങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അതിലെ മുഴുവൻ ആളുകളും അത്തരത്തിൽ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ തീവ്ര ചിന്തയോടുകൂടെ തീവ്രവാദ മനോഭാവത്തോടെ പ്രതികരിക്കുന്നവരാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെ വളരെ മൈനോറിറ്റി ആയിട്ട് ചിന്തിക്കുന്ന ആളുകളിലേക്ക് ഇത്തരം ആവേശോജ്വലമായ കുറെ കാര്യങ്ങളെ, ഇതൊക്കെ വലിയ സംഭവമാണ്, ഗാസയിൽ നിന്ന് വലിയ ഒരു പ്രതിരോധത്തിന്റെ മുഖമായിട്ട് ഗാസ ലോകത്തിന് മുമ്പിൽ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് ഒരു മുസ്ലിം രാഷ്ട്രം അല്ലെ I S പോലെയുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രം രൂപം കൊള്ളുവാനായിട്ട് രൂപമെടുക്കുവാനായിട്ട് അവർ വല്ലാണ്ട് ശ്രമിക്കുന്നുണ്ട് എന്നതിന് യാതൊരു സംശയമില്ല. അതിന്റെയൊക്കെ തെളിവായിരിക്കണം ആ നമുക്ക് മറ്റൊരു ചിന്ത ഒരർത്ഥത്തിൽ ചിന്തിച്ചു നോക്കിയാൽ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി പറയുകയാണ് മലപ്പുറം ഒരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കൊക്കെ ചിന്തകൾ വരും. മലപ്പുറം എന്ന് പറയുന്നത് എങ്ങനെ ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ ഒന്നും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല. വളരെ വർഷങ്ങൾ കൊണ്ട് കേരളം എന്ന് പറയുന്ന സംസ്ഥാനവും india മഹാരാജ്യവും പിന്നെ പിന്നെയും മുറിച്ച് മുറിച്ച് മാറ്റപ്പെട്ടതിന്റെ സങ്കടത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിലൂടെ ആയിരിക്കുമ്പോഴാണ് വീണ്ടും പറയുന്നത് മലപ്പുറം ഒരു സംസ്ഥാനമാക്കണമെന്നുള്ളത്.
മലബാർ കേന്ദ്രീകരിച്ച്.
അതേ ഒരു സമുദായ മലബാർ കേന്ദ്രീകരിച്ച ഒരു സംസ്ഥാനമാകണം എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അത് എത്രമാത്രം ഇവരുടെയൊക്കെ മനസ്സ് ഇടുങ്ങിയ മനോഭാവത്തോടുകൂടെ മുൻപോട്ട് പോകുന്നതിന് തെളിവാണ്. അതിന്റെ ഒരു മറ്റൊരു തെളിവ് കൂടെ ആയിരിക്കണം ഇന്ന് പാലസ്റ്റൈന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു നാടാണ് ഭാരതം. ജനനി ജന്മഭൂമി സ്വർഗാദപ ഗരിയസി, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് അത് ഏത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞതായിക്കൊള്ളട്ടെ, സത്യത്തിൽ ആ വാക്കുകൾക്ക് അർത്ഥമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിന് നടുവിൽ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ നമ്മൾ മുഴങ്ങി കേൾക്കേണ്ട നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ജയ് പാലസ്റ്റൈൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയും ആ വ്യക്തിയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരും ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? പാലസ്റ്റൈൻ എന്ന് പറയുമ്പോൾ പാലസ്റ്റൈനിലെ പാവപ്പെട്ട ആളുകൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. പാലസ്റ്റൈനിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ആരും മറന്നുപോയിട്ടില്ല. പക്ഷേ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുടെ മുഖം മറച്ചു പിടിച്ചുകൊണ്ട് പാലസ്റ്റൈൻ വലിയ സംഭവമാക്കി മാറ്റുന്നതിനെ കുറിച്ചാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്.
മലപ്പുറത്തെ പ്ലസ് ടു സീറ്റുകളുടെ പരിമിതികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിഷേധിച്ച എസ് വൈ എസ് നേതാവ് മുസ്തഫ മുണ്ടുപാറ കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നോട്ട് വെച്ച ഒരു ആഗ്രഹം കേട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കോഴിക്കോടും മലപ്പുറവും ഒക്കെ ഉൾപ്പെടുന്ന മലബാറിനെ വിഭജിച്ച് മറ്റൊരു സംസ്ഥാനമാക്കി മാറ്റണമെന്നുള്ള ചിലരുടെ കാലങ്ങളായ നിഗൂഢ താല്പര്യങ്ങളെ അല്പം ആയാസത്തോടെ ചെരിഞ്ഞും വളഞ്ഞും മൂക്കിൽ പിടിക്കുന്ന പരുവത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മുണ്ടുപാറ ചെയ്തിരിക്കുന്നത്.
മലബാറെന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ ഒരു സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെ കിട്ടിയേ പറ്റൂ. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മലബാറിലെ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്.
ഇവരൊക്കെ തെരുവിൽ ഇറങ്ങി ഒന്ന് വിറപ്പിച്ചാൽ ഇപ്പോഴത്തെ സർക്കാരിന് മുട്ടുവിറയ്ക്കുമെന്ന് കലക്ടർ ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴയിൽ നിന്ന് തൂക്കിയെടുത്ത് പുറത്തിട്ടപ്പോഴും പൂഞ്ഞാറിലെ വൈദികനെ കൊല്ലാൻ നോക്കിയ കേസ് ഒന്നും അല്ലാതാക്കിയപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായതാണ്. പ്ലസ് ടു സീറ്റിന്റെ കാര്യത്തിൽ വെല്ലുവിളി ഉയർത്തിയപ്പോഴേ സർക്കാർ ആയതിൽ ഇടപെട്ട് വേണ്ടത് ചെയ്തു. കേരളത്തെ വെട്ടിമുറിച്ച് മലബാറിൽ സംസ്ഥാനം ഉണ്ടാക്കണമെന്നുള്ളത് മുണ്ടുപാറയുടെ കേവലം ഒറ്റപ്പെട്ട ആഗ്രഹമല്ല, മറിച്ച് മുസ്ലിം ലീഗും സമസ്തയും ഒക്കെ കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നതും അവസരം പോലെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതുമായ ആഗ്രഹങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള വിഘടനവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് ഏഷ്യാനെറ്റ് മലപ്പുറത്തെത്തിയപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്ത എസ് ഡി പി ഐ പ്രതിനിധി ഇക്രാം ഉൽ ഹക്കാണ് ഈ വിഷയത്തെ അന്ന് ഊന്നി പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് പത്താമത്തെ ജില്ലയായിട്ട് മലപ്പുറം ജില്ല വന്നു. അവിടെ ജില്ലാ രൂപീകരണം കേരള സംസ്ഥാനത്ത് നിന്നിട്ടില്ല.
അതിനുശേഷം തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ, എൺപത്തിനാല് വരെ കാസർഗോഡ് വന്നതോടുകൂടി പതിനാല് ജില്ലയിൽ ആയിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ നിൽക്കുന്നത്. ഈ ജില്ലകളെല്ലാം കേരളത്തിൽ വരാനുള്ള മാനദണ്ഡം എന്തായിരുന്നു? അത് ഏത് കോണിൽ കൂടി നോക്കിയാൽ അത് വിസ്തീർണമാണോ? വിസ്തീർണമാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ ഉണ്ട് മലപ്പുറം ജില്ല. നാലായിരത്തിൻ്റെ അപ്പുറം പുറത്തുണ്ട് പാലക്കാടും ഇടുക്കിയും. പക്ഷേ അവിടെ ജനവാസ പ്രദേശമല്ല. അറുപത്തിമൂന്ന് ശതമാനം സ്ഥലവും വനമേഖലയാണ്. മലപ്പുറത്ത് മുപ്പത്തിമൂന്ന് ശതമാനം വനമേഖലയുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് ജനസാന്ദ്രത ഉള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇനി കേരളത്തിൽ അടിയന്തരമായി വരേണ്ടത് പതിനഞ്ചാമത്തെ ജില്ലയായി വരേണ്ടത് മലപ്പുറത്ത് രണ്ട് ജില്ല വരണം.
അന്ന് ചർച്ചയിൽ പങ്കെടുത്ത ഇടതുപക്ഷ പ്രതിനിധി രണ്ടത്താണിയും ലീഗ് നേതാവ് ഖാദറും ഇതേ ആവശ്യത്തെ നിരാകരിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് സൗത്ത് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഇന്ത്യയെ വെട്ടിമുറിക്കണമെന്ന ഒരു ആവശ്യം കേൾക്കുന്നുണ്ടായിരുന്നു. കാനഡ കേന്ദ്രമായിട്ടുള്ള ചില ഇന്ത്യാവിരുദ്ധ ശക്തികളുടെ സ്പോൺസറിന്റെ പിൻബലത്തിൽ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ ചില പരിപാടികളും ഇവിടെ നടത്തുകയുണ്ടായി. ഇടക്കാലത്ത് നേർത്തു പോയ ആ വാദഗതികളെ ശക്തമാക്കുന്നതിന്റെ സൂചനയായി രണ്ടു വർഷങ്ങൾക്ക് മുൻപ് സുന്നി നേതാവ് അൻവർ സാദിഖ് ഫൈസി രംഗത്ത് വന്നിരുന്നു. കോഴിക്കോട് കേന്ദ്രമായി മലബാർ സംസ്ഥാന രൂപീകരണത്തിന് ആളുകൾ തെലുങ്കാന മോഡൽ സമരവുമായി രംഗത്തിറങ്ങണമെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ടായിരുന്നു സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മുഖപത്രത്തിന്റെ എഡിറ്ററായിരുന്ന അദ്ദേഹം അന്ന് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ മുണ്ടുപാറ മുസ്തഫയും അതേ ആവശ്യത്തെ പിന്താങ്ങി അൻവർ സാദിഖ് ഫൈസിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ മലബാറിനോട് കാണിക്കുന്നത് ചിറ്റമ്മ നയമാണെന്നും തെക്കൻ കേരളത്തിലുള്ളവരെ പോലെ തന്നെ മലബാറിൽ ഉള്ളവരും നികുതി കൊടുത്താണ് ജീവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സർക്കാരിനെ നിശിതമായി വിമർശിച്ചത്. മലബാറിലെയും തെക്കൻ കേരളത്തിലെയും പ്ലസ് വൺ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് മുണ്ടുപാറ ഈ വിവാദ പരാമർശം നടത്തിയത്. എങ്കിലും അത് വെളിച്ചം വീശുന്നത് ചിലരുടെ ആസൂത്രിതമായ ഹിഡൻ അജണ്ടകളിലേക്കൊക്കെ തന്നെയാണ്. ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത കേരളം, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങൾ ചേർത്ത് ഇന്ത്യയെ വിഭജിക്കുന്ന കാര്യമായിരിക്കണം മുൻപ് ചിലർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബി ജെ പി കേരളത്തിലും സ്വാധീനം ഉറപ്പിച്ചതോടെ ഉണ്ടായ ആശങ്കകളായിരിക്കാം മുണ്ടുപാറ ഉന്നയിച്ച വാദഗതികൾക്ക് കാരണമായി ഭവിച്ചിട്ടുണ്ടാവുക. ചില രാഷ്ട്രീയ മത മാധ്യമ സിൻഡിക്കേറ്റുകൾ ഈ കാര്യത്തിൽ ശക്തമായ അണ്ടർഗ്രൗണ്ട് നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ india ഭരിക്കുക എന്ന ഇസ്ലാമിസ്റ്റുകളുടെ സ്വപ്നം നടക്കില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ പിന്നെ കേരളം ഭരിക്കുകയോ അതുമല്ലെങ്കിൽ സംസ്ഥാനത്തെ വെട്ടിമുറിച്ച് ഒരു മാപ്ലസ്ഥാൻ രൂപീകരിക്കാൻ സാധിക്കുമോ എന്ന് ശ്രമിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ചിലർ.
ഇസ്രായേൽ ഹമാസ് യുദ്ധം ശമനമില്ലാതെ തുടരുമ്പോൾ അതിലേക്ക് കക്ഷി ചേരാൻ തുർക്കിയും ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. അനധികൃതമായി ഹമാസ് തടവിൽ വെച്ചിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരെ സ്വതന്ത്രരാക്കി കൂടുതൽ ആൾനാശത്തിന് വഴി തെളിക്കാതെ സമവായത്തിന് വഴി തേടാനുള്ള വിവേകത്തിന്റെ മാധ്യസ്ഥത കാണിക്കേണ്ട എർദോഗാൻ ഹിസ്ബുള്ളയ്ക്കൊപ്പം ഇസ്രായേലിനെതിരെ കൂടെ ചേരാൻ ഇസ്ലാമിക ലോകത്തോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണിപ്പോൾ. വിനാശകാലത്തിന്റെ ഈ വിപരീത ബുദ്ധി കൊണ്ട് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഏതായാലും ഒന്ന് ഉറപ്പാണ്, വലിയ യുദ്ധത്തിനുള്ള സാധ്യതകളാണ് ലോകം മുന്നിൽ കാണുന്നത്. അതിന്റെ തെളിവാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ പോലും ഇസ്രായേൽ തള്ളിക്കളയുകയും ലക്ഷ്യം നേടും വരെ ആക്രമണം നടത്തുമെന്ന് പച്ചയ്ക്ക് പ്രഖ്യാപിച്ചതും. NEWSCAN ഇവിടെ സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച വീണ്ടും കാണാം.